ഹായ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, അഞ്ച് മിനിറ്റും ആറ് സെക്കൻഡുള്ള ഒരു വീഡിയോ. ബോൺസായി ആദ്യമായി ചെയ്യുന്നത് എന്ന് പറഞ്ഞൊരു തലക്കെട്ടോടുകൂടിയ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അന്ന് കാണിച്ചിരുന്ന ബോൺസായാണ് മൈക്രോ കാർപ്പ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അതിപ്പോൾ ഈ ഒരു മാസമേ ഉള്ളൂ, ഒരു മാസം കൊണ്ട് ഇത്ര ഇതേമാതിരി ആയി കിട്ടിയിട്ടുണ്ട്. ആ വേരൊക്കെ മുകളിൽ വെച്ച് കെട്ടി നിർത്തിയിരിക്കുകയാണ്. വേര് മുകളിലേക്ക് വരത്തക്ക വിധത്തിൽ അങ്ങനെ ഭംഗിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ പോട്ടും കൂടെ മാറ്റണം. പോട്ട് അതിന് പറ്റിയതല്ല. വേരൊക്കെ അടിയിലൊക്കെ കുറച്ചുകൂടെ കട്ട് ചെയ്ത് പോട്ടൊക്കെ മാറ്റി അതിനുശേഷം നിങ്ങൾക്കൊരു വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ആ വീഡിയോ കാണാത്തവർ ഇതിൻ്റെ താഴെ ഞാൻ അതിൻ്റെ ഇത് കൊടുക്കുന്നതാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. ഓക്കെ.